മലയോര ഹൈവേ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. പതിനഞ്ചാം തീയതി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഈ ഉദ്ഘാടനത്തിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്?
അല്ല, പൊതുവിൽ ഈ മലയോര മേഖലയെ ആകെ ആഗ്രഹിച്ചിരുന്ന ഒരു വലിയ വികസന പ്രവർത്തനമാണ് കിഫ്ബി പദ്ധതിയിലൂടെ നടപ്പിലായത്. അതിൻ്റെ ഭാഗമായി തന്നെ നമ്മളൊരിക്കലും വിചാരിക്കാത്ത രൂപത്തിലുള്ള വലിയ വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ നമ്മുടെ ഈ റോഡ് വന്നതിൻ്റെ ഭാഗമായി മാത്രം നടക്കുകയാണ്. നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങളൊന്നാണ് പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് നടപ്പിലാക്കുക എന്നുള്ളത്. ഈ റോഡ് യാഥാർത്ഥ്യമായതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമെന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത് കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും ആദ്യം പാസ്സായ പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഈ റോഡിനോട് ചേർന്നാണ്, കൂടരഞ്ഞി പഞ്ചായത്തിൽ അൻപത് ഏക്കർ സ്ഥലത്ത്. ഇതിനോടകം തന്നെ നാല് സ്ഥാപനങ്ങൾ അവിടെ അവിടെ വർക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. പ്രാഥമികമായ ജോലികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഒരു വർഷത്തോടു കൂടി ഒരു പത്ത് മുപ്പത് കമ്പനികളെങ്കിലും പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലേക്ക് വരുമെന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അതോടൊപ്പം മറ്റ് വികസന പ്രവർത്തനങ്ങൾ ധാരാളമായി നടക്കുകയാണ്. ഇപ്പോൾ കക്കാടംപൊയിൽ എന്ന് പറഞ്ഞ സ്ഥലം ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണെന്ന് നിങ്ങൾക്കറിയാം. കക്കാടംപൊയിൽ, നായാടംപൊയിൽ. ഈ റോഡ് എത്തിച്ചേരുന്നത് കക്കാടംപൊയിൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. നിരവധിയായിട്ടുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനെ കണക്ട് ചെയ്തുകൊണ്ടാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത് നമ്മുടെ പുലിക്കയ പുലിക്കയത്താണ്.
പുലിക്കയം.
അപ്പോൾ തുഷാരഗിരി, പുലിക്കയം, അരിപ്പാറ, അതുപോലെ തന്നെ ഈ കക്കാടംപൊയിൽ, പൂവാറന്തോട് തുടങ്ങിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളെല്ലാം ഈ റോഡ് ബന്ധിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന വലിയ മാറ്റം, ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ തന്നെ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ റിസോർട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുള്ളത് ഒരുപക്ഷെ കക്കാടംപൊയിലായിരിക്കും. കക്കാടംപൊയിൽ നമ്മുടെ മലപ്പുറത്തിൻ്റെ ബോർഡർ കൂടി പങ്കിടുന്നത് കൊണ്ട് കോഴിക്കോട് ജില്ലയെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ മല കക്കാടംപൊയിൽ എന്ന് പറഞ്ഞ സ്പോട്ടിൽ തന്നെ ഏകദേശം മുന്നൂറിലധികം വരുന്ന റിസോർട്ടുകളുണ്ട്. വാട്ടർ തീം പാർക്ക് തന്നെ ഇപ്പോൾ പൂർണ്ണ ഫംഗ്ഷനായി പ്രവർത്തിക്കുന്ന ഒന്നാണ്. രണ്ടാമത്തെ പാർക്കിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിരവധിയായിട്ടുള്ള നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നു. മുമ്പെങ്ങുമില്ലാത്ത വിധം ഈ മലയോരത്ത് പണ്ട് പെട്രോൾ അടിക്കണമെങ്കിൽ തിരുവമ്പാടിയിലോ അല്ലെങ്കിൽ മുക്കത്തോ പോകേണ്ടിയിരുന്നു. ഇപ്പം ഈ റോഡിൻ്റെ ഒരു രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ പെട്രോൾ പമ്പുകൾ വരാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പെട്രോൾ പമ്പ് ആരംഭിക്കുമ്പോൾ അതിലേക്ക് വരുന്ന വാഹനങ്ങളുടെ എണ്ണം കൂടി കണക്കാക്കിയിട്ടായിരിക്കുമല്ലോ ഒരു പെട്രോൾ പമ്പ് ആരംഭിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഈ റോഡുകളൊക്കെ വരുന്നിടത്ത് പുതിയ പെട്രോൾ പമ്പുകൾ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഒരു വലിയ വികസന പ്രവർത്തനം, ഭൂമിയുടെ വില വർദ്ധിക്കുന്ന സാഹചര്യമുണ്ട്. എല്ലാം കൊണ്ടും ഒരു വലിയ മാറ്റം.
ഈ ആളുകളുടെ തൊഴിലവസരങ്ങൾ വർദ്ധിക്കുന്നു. ഇതൊരു സാമ്പിൾ മാത്രമാണ്, ആദ്യ റീച്ചിന്റെ ഉദ്ഘാടനം മാത്രമാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്.
അതെ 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 അതെ
ഇനി എങ്ങനെയാണ് തുടർ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നതെന്നുള്ളത്?
നമ്മുടെ കിഫ്ബി പദ്ധതിയിൽ നമുക്ക് അഞ്ഞൂറ് കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ റോഡ് പ്രവൃത്തിയിൽ മാത്രം നമുക്കുണ്ട്. തുരങ്കപാത അതിന് പുറമെയാണ്. അപ്പോൾ അതിൽ നമുക്കിപ്പോൾ മലയോര ഹൈവേയുടെയാണ് ഇപ്പോൾ ഉദ്ഘാടനം നമ്മൾ പൂർത്തീകരിച്ചത്. മുപ്പത്തിനാല് കിലോമീറ്റർ ദൂരത്തിൽ ഇരുപത്തിയേഴ് കിലോമീറ്റർ ദൂരത്തിലാണ് ഇപ്പോൾ നിർമ്മാണം നടന്നത്. ഇരുന്നൂറ് കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ആ നിർമ്മാണ പ്രവൃത്തി നടന്നത്. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ സെക്കൻഡ് സ്ട്രെച്ച്, കോടഞ്ചേരി നിന്ന് മലപ്പുറത്തേക്കുള്ള സെക്കൻഡ് സ്ട്രെച്ച് നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ ദൂരം, ഏകദേശം നാൽപ്പത്തിയെട്ട് കോടി രൂപയിൽ എട്ട് കിലോമീറ്റർ ദൂരം അതിൻ്റെ നിർമ്മാണ പ്രവൃത്തി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിന് അന്ന് പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി വരുന്നതോടുകൂടി നമ്മൾ ദേശീയപാതയിൽ നിന്നാണ് തുടങ്ങുന്നത്. മലപ്പുറം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേശീയപാതയാണ്. നമ്മൾ അടിവാരത്ത് നിന്ന് കോഴിക്കോടേക്കുള്ള റോഡിൻ്റെ ദേശീയപാതയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ദേശീയപാതയിൽ നിന്ന് നേരിട്ടുള്ള ഒരു സംസ്ഥാന പാതയായി മലപ്പുറം ജില്ലയിലേക്കുള്ള ഒരു ഷോർട്ട് കട്ടായി വരികയാണ്. ഞങ്ങളെ അത്ഭുതപ്പെടുന്നൊരു കാര്യം, ഈ അയ്യപ്പ സീസൺ ആകുമ്പോൾ, മണ്ഡലകാലമാകുമ്പോൾ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പോകുന്ന ഇപ്പോൾ ഇതിലെയാണ്. പക്ഷെ തിരക്കുള്ള റോഡുകളൊന്നും അവർക്ക് ആശ്രയിക്കേണ്ട കാര്യമില്ല. വയനാട് ചുരത്തിൽ നിന്ന് അവിടുന്ന് ചിപ്പിലിത്തോട് എന്ന് പറഞ്ഞ പ്രദേശത്ത് നിന്ന് ഇറങ്ങിയാൽ നേരെ മലയോര ഹൈവേയിലേക്ക് വരാം. മലയോര ഹൈവേയിൽ വന്നാൽ നേരെ നിലമ്പൂരിലേക്ക് എത്താൻ, അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലേക്ക് അരീക്കോടേക്ക് എത്താൻ എളുപ്പമാണ്. അപ്പോൾ കൂടുതൽ ആളുകളും
കോ- കോഴിക്കോട് ടൗണ് ചുറ്റിക്കറങ്ങി അവിടുത്തെ ട്രാഫിക് ബ്ലോക്കിലൊന്നും പെടുകയേ വേണ്ട.
ആ കോഴിക്കോടും ഈ പറഞ്ഞ ഒന്നും വേണ്ട, താമരശ്ശേരിയോ അല്ലെങ്കിൽ ഓമശ്ശേരിയോ ടൗണുകളിലേക്കൊന്നും പോവുകയേ വേണ്ട. വളരെ നയനമനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് അവർക്ക് യാത്ര ചെയ്യാൻ വേണ്ടി കഴിയുന്നൊരു സാഹചര്യം ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
ഈ മണ്ഡല സീസൺ എന്നൊക്കെ പറയുന്നത് കാനനപാതയിലൂടെയുള്ള യാത്രയാണല്ലോ.
ലിൻഡോനാണ് വലിയ ഉത്തരവാദിത്തം. മൂന്ന്
അതെ അതെ
അ- അത് അക്ഷരാർത്ഥത്തിൽ ഈ കാനനപാതയിലൂടെ തന്നെ.
അതെ, കാനനപാതയിലൂടെ തന്നെ വരികയാണ്. പക്ഷെ കാനനപാത എന്നിപ്പോൾ പറയാൻ വേണ്ടി കഴിയില്ല. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ ഈ റോഡ് വന്നതിൻ്റെ ഒരു മാറ്റം എന്താ വെച്ചാൽ, പൊതുവിൽ ആളുകൾ എന്താണ് ഈ ഡെവലപ്മെന്റിനെ സ്വീകരിച്ചുകൊണ്ട് അവർ തന്നെ ഒരു നവീകരണ പ്രക്രിയ, പഴയതിൽ നിന്ന് മാറി വീടൊക്കെ ഒന്ന് മോഡിഫൈ ചെയ്ത് ഗേറ്റും കാര്യങ്ങളൊക്കെ വെച്ച് ഒരു എന്താ ഒരു കളർ കോഡും ഒരു നമ്മളെന്താ ഒരു വിദേശ രാജ്യങ്ങളൊക്കെ കാണുന്നത് പോലെ വീടുകളുടെയൊക്കെ ഒരു അന്തരീക്ഷമൊക്കെ ആകെ മാറ്റി ഒരു ഈ റോഡിനോട് ചേരുന്ന രൂപത്തിലേക്ക് അവർ തന്നെ ഒരു നവീകരണം നടത്തുന്ന രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പോൾ ഇപ്പൊ ഞങ്ങളുടെ ഒരു മലയോര എന്ന് പറയാൻ കഴിയാത്ത രൂപത്തിലേക്ക് മാറി.
അതെ പണ്ട് കാലത്തൊക്കെ അയ്യോ ദുബായ് നോക്കൂ, അവിടെ എന്ത് മനോഹരമായ റോഡാണ്. അപ്പോൾ നമ്മള് നമ്മുടെ സംസ്ഥാനം കൂടി ആ രീതിക്ക് വരികയാണ് അല്ലേ?
അതെ അതെ അതെ
അതാണ് സർക്കാരിന്റെ ഒരു നിശ്ചയദാർഢ്യം എന്ന് പറയുന്നത്.
നമ്മുടെ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാധാരണഗതിയിൽ ഡെവലപ്മെന്റ് നടക്കല് പ്രധാനപ്പെട്ട സംസ്ഥാന പാത, ദേശീയപാതയൊക്കെയായിരുന്നു. നമ്മുടെ ഗവൺമെന്റ് കൊണ്ടുവന്നൊരു കാഴ്ചപ്പാട് എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ മേഖലയിലും ഇപ്പോൾ തീരദേശ മേഖലയിലൂടെ തീരദേശ ഹൈവേ വരുന്നു, മലയോര മേഖലയിലൂടെ മലയോര ഹൈവേ വരുന്നു. പ്രധാനപ്പെട്ട റോഡുകൾക്കെല്ലാം കോടിക്കണക്കിന് രൂപ കൊടുക്കും. അതാണ് ഞാൻ പറയുന്നത്, തിരുവമ്പാടി പോലെ ഉള്ളൊരു മണ്ഡലത്തിൽ അഞ്ഞൂറ്റി രണ്ട് കോടി രൂപയുടെ റോഡ് പ്രവൃത്തി മാത്രം. അത് നിർമ്മാണം ഇനി ഇപ്പോൾ തൊണ്ണൂറ്റഞ്ച് ശതമാനം പൂർത്തീകരിച്ച റോഡാണ് മണാശ്ശേരി നിന്ന് ചുള്ളിക്കാപ്പറമ്പിലേക്കുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനം പൂർത്തീകരിച്ചു, മുപ്പത്താറ് കോടി രൂപയാണ്. അതുപോലെ തന്നെ ഒരു എൺപത് ശതമാനം പണി പൂർത്തീകരിച്ച അഗസ്ത്യമുഴി കൈതപ്പൽ റോഡ്, അതിന് തൊണ്ണൂറ് കോടി രൂപയാണ്. നമ്മുടെ തുരങ്കപാതയിലേക്കുള്ള റോഡ് ഈ പതിനേഴ് കിലോമീറ്റർ ദൂരത്തിന് നൂറ്റിയെട്ട് കോടിയാണ് കൊടുത്തിരിക്കുന്നത്. അതൊരു ഒരു മുപ്പത് നാൽപ്പത് ശതമാനം പണി ആയി. ഇപ്പം നമ്മൾ പറഞ്ഞത് നാൽപ്പത്തെട്ട് കോടിയാണ്. അപ്പം നമ്മുടെ ഈ മലയോര ഹൈവേയിൽ നിന്നൊരു അലൈൻമെൻറ്റിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് ഒരു ചെറിയ സ്ട്രെ ചെറിയ സ്ട്രെച്ച് നമ്മൾ ഒഴിവാക്കേണ്ടി വന്നിരുന്നു. അത് കിഫ്ബിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഗവൺമെൻറ് കൂടി ഇടപെട്ടപ്പോൾ അതിന് ഇരുപത്തിയാറര കോടി രൂപ വേറെ അഡീഷണൽ വന്നു. ഇതെല്ലാം അതിന് പുറമെയാണ്. അപ്പോൾ എല്ലാ റോഡുകളും എല്ലാ പ്രദേശങ്ങളും വികസിക്കുക എന്നുള്ള ഒരു വലിയ കാഴ്ചപ്പാട് ഗവൺമെൻറ് ഭാഗത്ത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വലിയ വലിയ ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് നടക്കുന്നത് നഗരങ്ങളിലാണെങ്കിൽ ഇപ്പം ഇങ്ങോട്ട് വന്നത്, അതാ ഞാൻ പറഞ്ഞു, കോഴിക്കോട് ജില്ലയിലെ ആദ്യത്തെ പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഞങ്ങളുടെ കൂടരഞ്ഞി പഞ്ചായത്തിലാണ്.
ഒരു പക്ഷേ കോഴിക്കോടിൻ്റെ ഇങ്ങേ അറ്റത്ത് കിടക്കുന്ന മലപ്പുറം ജില്ലയോടും വയനാട് ജില്ലയോടും അതിർത്തി പങ്കിടുന്നൊരു പ്രദേശമാണ് കൂടരഞ്ഞി. ആ കൂടരഞ്ഞിയിൽ കോഴിക്കോട് ജില്ലയുടെ ആദ്യത്തെ പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് വരുന്നെന്ന് പറഞ്ഞാൽ ആ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾ ഇവിടുത്തെ ഒരു സാധ്യത, അവിടുത്തെ ഒരു പൊട്ടൻഷ്യൽ അവർ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാ മേഖലയും വികസിക്കുന്നു എന്നുള്ളതാണ്. അതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്റും പിണറായി വിജയൻ ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമീപനത്തെ നാട്ടിലെ മുഴുവൻ ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ട്, ചേർത്ത് പിടിക്കുന്നുണ്ട്.
എത്ര പറഞ്ഞാലും തീരില്ല എന്നുള്ളതാണ് വിനിഷ.
തീരില്ല, തീരില്ല, തീരില്ല.
അതെ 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 തീർച്ചയായും.
അതിന് മാത്രം വികസന പ്രവർത്തനങ്ങളുണ്ട്, അതിന് മാത്രമുണ്ട്, ഇത് പറയാൻ കഴിയില്ല.
അതെ, ഒരുപാടുണ്ട്. അതെ അതെ
ഞാനതിങ്ങനെ ശ്രദ്ധിക്കായിരുന്നു, ലിൻഡോ ഇങ്ങനെ വാചാലനാവുകയാണ് പറഞ്ഞ് പറഞ്ഞ്.
അതെ, ഒരു എപ്പിസോഡൊന്നും മതിയാവില്ല നമുക്കത് കേൾക്കാനല്ലേ.
കാരണം അത്രയ്ക്ക് ഈ നാട് ആവശ്യപ്പെടുന്നൊരു വികസനമായിരുന്നു അത് ഇടതുപക്ഷ സർക്കാർ കൊണ്ടുവരുന്നു എന്നുള്ളത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.
തീർച്ചയായും ഏറ്റവും അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുന്നത് മുതൽ തുടങ്ങുന്നു എന്നുള്ളതാണ് അതിലെ
അതെ,
അതെ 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 അതെ
അത് ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ ഈ റോഡ് പണിതിട്ടിരിക്കുന്നത് തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം. റോഡ് സൈഡിൽ ആളുകൾക്ക് നടന്നു പോകാൻ വേണ്ടിയിട്ട്
ഇന്റർലോക്ക്
നടപ്പാത. ഉം.
ഇന്റർലോക്ക് ഉണ്ട്, തൊട്ടപ്പുറത്ത് സ്ലാബ് ചെയ്ത് കൃത്യമായ ഓട സംവിധാനങ്ങളുണ്ട്.
അതെ,
ആ രീതിയിൽ ഏത് രീതിയിലാണോ നമ്മുടെ പുറത്ത് രാജ്യങ്ങളിലൊക്കെ ഈ റോഡ് സംവിധാനം ഉള്ളത്, അതേ സംവിധാനങ്ങളിലേക്ക് അതേ മികവിലേക്ക് നമ്മുടെ നാട്ടിലെ റോഡുകളും ആ
മാറുന്നു
മാറും.
മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും.